ബ്രാൻഡഡ് ഷൂസുകളും ബാഗുകളുമാണോ നിങ്ങൾക്ക് ആവശ്യം? അതും കുറഞ്ഞ നിരക്കിൽ? എങ്കിൽ ചേലക്കരയിലെ അന്ന ഷൂസ് ആൻഡ് സ്പോർട്സിലേക്ക് പോന്നോളൂ. വിപുലമായ കളക്ഷനുമായി അന്ന ചേലക്കരയുടെ നഗരമധ്യത്തിൽ. ബ്രാൻഡഡ് ഷൂസുകളും മോഡേൺ ചെരുപ്പുകൾക്കും എല്ലാവിധ സ്പോർട്സ് ഐറ്റംസുകളും ഒരു കുടക്കീഴിൽ. Anna sports and shoes, opposite Canara Bank, main road, Chelakkara.
ജനനിയുടെ പോരാട്ടം വിജയിച്ചു. വടക്കാഞ്ചേരി പുഴയിലെ ചളി നീക്കം ചെയ്യാൻ തുടങ്ങി.
വടക്കാഞ്ചേരിയിലെ പ്രമുഖ പരിസ്ഥിതി സംഘടനയായ ജനനിയുടെ അഞ്ചു മാസത്തെ നിരന്തരമായ പ്രക്ഷോഭങ്ങൾക്കൊടുവിൽ ഫലം കണ്ടു. കഴിഞ്ഞ പ്രളയത്തിൽ വടക്കാഞ്ചേരി പുഴയിലെ കുമ്മായച്ചിറയിലും പാലത്തിന് സമീപത്തും അടിഞ്ഞുകൂടിയ ചളിയും മണ്ണും കാലവർഷാരംഭത്തിന് തൊട്ടുമുമ്പ് നീക്കം ചെയ്യാൻ അധികൃതർ ആരംഭിച്ചു. പുഴയിലെ നവീകരണം അടിയന്തരമായി വേണമെന്ന് പ്രതിപക്ഷം പത്രപ്രസ്താവനകളിൽ ഒരുക്കിയപ്പോൾ ജനനി പ്രസിഡന്റ് വി അനിരുദ്ധന്റെ നേതൃത്വത്തിൽ പുഴയിൽ രൂപപ്പെട്ട തുരുത്തിൽ കിടന്നുപോലും പ്രതിഷേധ സമരം നടത്തി. വടക്കാഞ്ചേരി നഗരത്തെ വീണ്ടും പ്രളയത്തിൽ നിന്ന് രക്ഷിക്കാൻ മുഖ്യമന്ത്രിക്ക് വരെ നിവേദനം നൽകിയിട്ടും നടപടി ഉണ്ടാക്കാത്തതിനെ തുടർന്ന് നിരാഹാര സമരം പോലും പ്രഖ്യാപിച്ചു. ഇതിന് പിന്നാലെയാണ് അധികൃതർ അടിയന്തരമായി നടപടി സ്വീകരിച്ചതെന്ന് വി അനിരുദ്ധൻ പറഞ്ഞത്. കഴിഞ്ഞ മാസം അഞ്ചു ലക്ഷത്തി ഇരുപത്തിയേഴായിരം രൂപയ്ക്ക് ലേലമുറപ്പിച്ച മണ്ണ് അധികൃതരുടെ കെടുകാര്യസ്ഥത മൂലം പിന്നീട് രണ്ട് ലക്ഷത്തി എൺപത്തി ആറായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് ലേലം ചെയ്തതിലൂടെ സർക്കാർ ഖജനാവിന് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തി മുന്നൂറ് രൂപയുടെ നഷ്ടം സംഭവിച്ചതായും അനിരുദ്ധൻ ചൂണ്ടിക്കാട്ടി. എങ്കിലും വലിയ മഴയ്ക്ക് മുമ്പ് പുഴയിലെ മണ്ണും ചളിയും നീക്കം ചെയ്യാൻ തീരുമാനിച്ചത് ജനനിയുടെ വിജയമാണെന്നും ഇതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനനിയുടെ പോരാട്ടത്തിനൊടുവിൽ അംഗീകാരം ലഭിച്ചതിൽ നാട്ടുകാർക്കും ഏറെ ആശ്വാസമുണ്ട്.
ഇവിടെ വടക്കാഞ്ചേരി പുഴയിൽ നിന്നും മണൽ ഇന്ന് നീക്കം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ മഴയുടെ അവ മഴ പെയ്യുന്ന സമയത്ത് വേനലിൻ്റെ ഏറ്റവും അവസാന പാദത്തിലാണ് ഇതെടുക്കാൻ തുടങ്ങിയിരിക്കുന്നത്. കാലങ്ങളായി ഈ വേനൽ തുടങ്ങിയപ്പോൾ തൊട്ട് ജനനി ഇതിൻ്റെ സമര രംഗത്താണ്. എല്ലാ അധികാരികളെയും അറിയിക്കുകയും ഈ പുഴയിൽ കിടന്നുകൊണ്ട് പോലും സമരം ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഉടനെ മണലെടുത്തില്ല എങ്കിൽ നിരാഹാര സത്യാഗ്രഹം തുടങ്ങും എന്ന് വരെ ഞാൻ പറയുകയുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അവസാന നിമിഷം വളരെ ശ്രമകരമായി ഈ മണൽ എടുത്തു മാറ്റുകയാണ്. സൗകര്യപ്രദമായ രീതിയിലല്ല, എന്നാൽ തന്നെയും മണലെടുത്തുകൊണ്ട് പോകുന്നു. ആദ്യം ഇതിൻ്റെ വേണ്ടുന്ന രീതിയിൽ ഒരു ടെൻഡർ നടത്തി, ആ തുകയിൽ നിന്നും വീണ്ടും ടെൻഡർ നടത്തി കുറച്ച് വിളിച്ചു, വീണ്ടും ടെൻഡർ നടത്തി വളരെ കുറഞ്ഞ തുകയ്ക്കാണ് എങ്കിലും ഈ സാധനം എടുത്തുകൊണ്ട് പോകുന്നത് നമുക്ക് അഭിമാനകരമാണ്. എന്നാൽ തന്നെയും സമയത്ത് ചെയ്യാതിരുന്നതിൽ ഉള്ള രോഷം, ഉള്ള ബുദ്ധിമുട്ട് നമ്മളെല്ലാവരെയും അറിയിക്കുന്നു. എന്നാൽ തന്നെയും ഈ ചെയ്യുന്നത് ഏറ്റവും വേഗം ചെയ്ത് ഇനിയെങ്കിലും തടസ്സമില്ലാതെ, ഇന്ന് ഞായറാഴ്ചയാണ് ചെയ്യുന്നുണ്ട്, എന്നാൽ തന്നെയും ഇനിയെങ്കിലും തടസ്സമില്ലാതെ ഇത് ഏറ്റവും വേഗം ചെയ്ത്, ഇപ്പോൾ ഇവിടുന്ന് മാത്രം എടുത്താൽ പോരാ, പാലത്തിൻ്റെ താഴത്തു നിന്നും കൂടി എടുത്തെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഗുണം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഏറ്റവും വേഗം ഈ സ്പോട്ട് ലേലമാണ് നടന്നിരുന്നതെന്ന് പറയുന്നു. ഈ സ്പോട്ട് ലേലത്തിൽ പിടിച്ച ആളിനെ കൊണ്ട് ഇത് ഏറ്റവും വേഗം എടുക്കുന്നതിനും അയാൾക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് ഈ മണലെടുപ്പ് പൂർത്തിയാക്കണമെന്ന് എല്ലാവരോടും, ബന്ധപ്പെട്ട എല്ലാവരോടും ആവശ്യപ്പെടുന്നു. ഞങ്ങൾ ഞങ്ങളുടെ പ്രവൃത്തി ഇത് ഒരു ഫലത്തിൽ ഫലവത്തായതിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു. ഇനിയും ഇത് നന്നായി വരാനായിട്ടുള്ള ശ്രമങ്ങൾ ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഇത് തീർന്നില്ല എങ്കിൽ വീണ്ടും സമരപഥത്തിലേക്ക് ഞങ്ങൾ വരുമെന്നുള്ള കാര്യവും എല്ലാവരെയും അറിയിച്ചിരുന്നു. ജയ് ഹിന്ദ്.
News desk C C V.